തൃത്തല്ലൂർ യുപി സ്‌കൂളിന്റെ 97-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് കെ.എസ്. ദീപൻ മാസ്റ്ററുടെ യാത്രയയപ്പും നടന്നു. മന്ത്രി കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ പഠനത്തിൽ എ പ്ലസ് കിട്ടണമെന്ന ആശയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ തൃത്തല്ലൂരിനെ പോലെ, PTA പ്രസിഡന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അറിയുന്ന കണക്ക് കൂട്ടി നോക്കുമ്പോൾ 97 വർഷം പൂർത്തീകരിച്ച ഒരു മുത്തശ്ശി വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് 3 വർഷം കണക്കിൽ ബാക്കിയുള്ള ശതാബ്ദി ആഘോഷങ്ങളുടെ നിറവിലേക്ക് പോകാവുന്ന ഒരു അക്ഷര മുത്തശ്ശിയുടെ വീട്ടുമുറ്റത്ത് നിന്ന് നമുക്ക് എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മാത്രം എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ സൃഷ്ടിച്ചാൽ മതിയോ എന്നൊരു ചോദ്യം ആത്മാവിനോട്, ഹൃദയത്തിനോട്, മനസ്സിനോട്, മനുഷ്യനോട് ചോദിച്ചാൽ, എന്റെ പക്ഷം കേവലം എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തെക്കാൾ ഉപരിയായി നമ്മുടെ വിദ്യാഭ്യാസ സമൂഹത്തിന്റെ ലക്ഷ്യം ജീവിതത്തിൽ എ പ്ലസ് നേടുന്ന കുട്ടികളെ സൃഷ്ടിക്കുക എന്നതിലാകണം. ആ എ പ്ലസ് ആണ് നമ്മുടെ സമൂഹം ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനേക്കാളും ഉപരിജീവിതത്തിൽ എ പ്ലസ് നേടുന്ന വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കുകയാണ് നിലവിലെ വിദ്യാഭ്യാസത്തിലൂടെ സമൂഹം പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വിരമിക്കുന്ന കെ.എസ്. ദീപൻ മാസ്റ്റർക്കുള്ള ഉപഹാരവും മന്ത്രി സമർപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി വാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എസ്. ധനീഷ്, PTA president A A. Jafar, Vadanappally ഗ്രാമപഞ്ചായത്ത് vice president C M. Nisar, PTA vice president Sanitha Suresh, മുൻ പ്രധാനാധ്യാപികമാരായ കെ ജയവല്ലി, സി.പി. ഷീജ എന്നിവർ സംസാരിച്ചു. വിവിധ എൻഡോമെന്റുകൾ, യുഎസ്എസ്, സംസ്കൃത, അറബിക് സ്കോളർഷിപ്പുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു.